വർഗീയത എന്ന ആശയമേ അപകടം, അത് വിപത്താണ്. അപ്പൊ ചിലർ ചോദിക്കും, നിങ്ങൾ RSSനെതിരെയാണല്ലോ കൂടുതൽ പ്രസംഗിക്കുന്നതാണ്, അതെന്തുകൊണ്ടാണ്? RSSന്റെ വർഗീയത ഇന്ത്യയിൽ ഇന്ന് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ വർഗീയതയാണ്. മുസ്ലിം വർഗീയതയോ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയതയോ ഭാഗ്യവശാൽ ഒരു പഞ്ചായത്തിൽ പോലും അധികാരത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ടോ നാളെ മുസ്ലിം വർഗീയത ഇന്ത്യയിൽ അധികാരത്തിലെത്തിയാൽ ഇതുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് ഇന്ത്യയിൽ അധികാരത്തിലെത്തിയ വർഗീയത എന്ന നിലയിൽ RSSന്റെ വർഗീയതയെ കൂടുതൽ ശക്തമായി ആവർത്തിച്ച് പറഞ്ഞെതിർത്തുകൊണ്ടേയിരിക്കും. അതിന്റെ അർത്ഥം മറ്റേതെങ്കിലും വർഗീയതയോട് അനുഭാവമുണ്ടെന്നല്ല. ഇന്നുവരെ അവതരിച്ചിട്ടുള്ള വർഗീയതയുടെ സകല വികൃത ജന്മങ്ങളോടും ഇനി ഈ ഭൂമിയിൽ പിറക്കാനിരിക്കുന്ന വർഗീയതയോടും വിട്ടുവീഴ്ചയില്ലാതെ സന്ധി ചെയ്യാതെ പൊരുതുക എന്നതാണ് മതനിരപേക്ഷവാദികളുടെ കടമ. ഇന്നത്തെ ഇന്ത്യയിൽ കൺമുൻപിലെത്തി നിൽക്കുന്ന വിപത്ത് എന്ന നിലയിൽ RSSനെ നാം രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ കരുതി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്, എതിർക്കേണ്ടതുണ്ട്, തുറന്നു കാട്ടേണ്ടതുണ്ട്. രാഷ്ട്രപിതാവിന്റെ പ്രാണനെടുത്ത രാഷ്ട്രീയമാണത്, മഹാത്മാഗാന്ധിയെ കൊന്നുതള്ളിയ രാഷ്ട്രീയം.